ഹലോ ഗായ്സ്, അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം ഇന്നൊട്ട് ഞാൻ ഒരു പെർമനൻറ്റ് എംപ്ലോയി ആവാണ്. സോ നമ്മൾ വർക്കിന് പോയി തുടങ്ങണേക്ക് മുന്നേ ഇന്ന് ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കാൻ പോവാണ്. That is ഉരുളക്കിഴങ്ങ് മെഴുക്ക് പറ്റി. പണ്ട് തൊട്ടേ ഞാൻ നല്ലൊരു കുക്കായതുകൊണ്ട് തലേദിവസം തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് മെഴുക്ക് പറ്റി ഉണ്ടാക്കാൻ ഞാൻ മുന്നേ പഠിച്ചിരുന്നു. അങ്ങനെ എണ്ണയും കടുകും എനിക്ക് കയ്യിൽ കിട്ടുന്ന എല്ലാ മസാലയും ഉരുളക്കിഴങ്ങും ഇട്ട് ഞാൻ നല്ലൊരു മെഴുക്ക് പറ്റി ഉണ്ടാക്കി. എനിക്ക് ഒരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ 2 ഉരുളക്കിഴങ്ങ് വാങ്ങിയില്ലേ, അതിനെ പറ്റി എന്താ അഭിപ്രായം?
സാധനങ്ങൾ മേടിക്കുമ്പോ നോക്കി കണ്ടും മേടിക്കണം. ആകെ 2 ഉരുളൻകിഴങ്ങ മേടിച്ചേ. അത് നോക്കാൻ കഴിവില്ല എന്ന് വെച്ചാല് നമ്മള് 5 കിലോ ഉരുളൻകിഴങ്ങ് അല്ലെങ്കിൽ 2 കിലോ ഉരുളൻകിഴങ്ങല്ല മേടിച്ചത്.
അതെന്താ പറയാ, ഞാൻ പറഞ്ഞുതരാം.
2 ഉരുളൻകിഴങ്ങ് മേടിക്കുമ്പോ അത് നോക്കി മേടിക്കുക.
I can explain. ഞാൻ പറഞ്ഞുതരാം. ഒരു ഉരുളക്കിഴങ്ങിന്റെ തൊലി ഭാഗം ചെറിയ നനവ് കണ്ടു, അത് മനസ്സിലായി, എനിക്ക് ചെറിയ പ്രശ്നമില്ല. പക്ഷെ അതിന്റെ തൊലി ഭാഗങ്ങളെല്ലാം റെഡിയാവും വിചാരിച്ചു. മറ്റേതിനിങ്ങനെ വലിയൊരു ഓട്ട പോലെ കണ്ടൊന്നുമില്ല. ഞാനിപ്പോ അവര് എനിക്കെന്താ പ്രശ്നം അറിയോ?
പക്ഷെ ആ കടയില് നമ്മള് എടുത്ത് ഇടായിരുന്നു ചെയ്യേണ്ടത്.
അതെനിക്കറിയില്ല കേക്ക്.
അതിന്റെ പ്രശ്ന.
അപ്പൊ ആ ചേച്ചി കൊണ്ടുവന്ന് ഇട്ടു. അപ്പൊ ഞാൻ ചേച്ചി ഇട്ടു. ഞാൻ ആ ചേച്ചിക്ക് എന്തെങ്കിലും വിഷമം തോന്നും, ഞാൻ തിരിച്ച് പറഞ്ഞ എന്താവും വിചാരിക്കാന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ഞാനൊന്നും പറയാൻ പോയില്ല.
നമ്മള് പൈസ കൊടുത്ത് മേടിക്കണ സാധനം നല്ലതാണോ എന്ന് നോക്കി മേടിക്കുക, അത്രേ ഉള്ളൂ.
എന്നാലും എനിക്ക് എന്തോ പറ്റി.
അങ്ങനെ ഇനി പറ്റാതെ നോക്കുക, അത്ര തന്നെ.
നമ്മൾ ബാക്കിയുള്ളവരുടെ വിഷമം വിചാരിച്ച് ഞാനൊന്നും പറഞ്ഞില്ല.
വിഷമം വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉപ്പേരി നന്നായില്ലേ? ഇപ്പോ സമയം 7:45. ഇനി ഒരു അരമണിക്കൂറുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡ്രസ്സ് മാറി ബാക്കി പരിപാടികളൊക്കെ ചെയ്യും. ഓക്കെ ഗൈസ്, പണിക്ക് പോണേന് എന്തൊക്കെ കാണിക്കണം, കാര്യങ്ങൾ ചെയ്യും അറിയില്ല, ഞാൻ ചെയ്യും. കുഞ്ഞുമോൾക്ക് എന്താ ഉണ്ടാക്കിയേക്കണേന്നറിയോ മാളു ചേച്ചി? ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. എണീച്ചേ എണീച്ചേ എണീച്ചേ. ഇപ്പൊ നമ്മൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. ഭംഗിയില്ലേ? ഒരു ബർക്കത്തില്ലേ കാണാൻ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനൊരു ഇന്റർവ്യൂവിന് പോയപ്പോ ഇതുപോലെ പിങ്ക് കളർ സാരി, പിങ്ക് ഒരു പ്രത്യേക ഭംഗിയാണ്.
ഭംഗിയാണ്. പിന്നെ നമുക്ക് തിന്നിട്ട് പോവാം.
ദോശ കഴിക്കും.
അരെ ലീലാമണി, ജർമ്മൻ പഠിച്ച് ജർമ്മനിയിൽ നേഴ്സായി പോവാൻ ഉദ്ദേശിക്കുന്ന സഹോദരിയാണിത്. ആ കുട്ടിക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്?
മാഗിയിലിറങ്ങി പോർന്നു.
ഇതിന്റെ വ്ളോഗിലിട്ട് താറ്റിക്കൂടി. നമ്മളിനി വെല്ലുമിച്ച് ഉണ്ടാക്കിയ ദോശയും ഞാൻ ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പറ്റിയും തിന്നാൻ പോണം. എന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കിയോണ്ടെന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ്.
നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ. സ്വയം ഉണ്ടാക്കി പഠിക്കേ.
ആ, ഇവിടെ നോക്കി പറയും സൂപ്പർ, നാലാളറിയട്ടെ.
ആദ്യമായിട്ടാ കഴിക്കണേ. സൂപ്പർ. ഞാനിനി ഇതന്നെ ആയിരിക്കും സ്ഥിരം കറി ഇടയ്ക്കിടയ്ക്ക്.
നല്ല
ഉരുളൻകിഴങ്ങ് കറി.
ടാറ്റാ. ടാറ്റാ. ആദ്യത്തെ ദിവസമായതുകൊണ്ട് വളരെ കൃത്യനിഷ്ഠതയോടെ തന്നെ ഞാൻ 10 മിനിറ്റ് ലേറ്റായിട്ട് എത്തി. വീഡിയോ പ്രസൻറ്റിങ്ങിനും കോണ്ടന്റ് റൈറ്റിങ്ങിനുമാണ് ഞാനിവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് കോണ്ടന്റ് എഴുതുക എന്നുള്ളതാണ്. പല ആഡുകൾക്ക്, ഷോർട്ട് വീഡിയോസിനൊക്കെ കൂടിയിട്ടാണ് നമ്മൾ കോണ്ടന്റ് എഴുതുന്നത്. സോ രാവിലെ തന്നെ വന്ന് കുറച്ച് കോണ്ടൻസൊക്കെ ഇരുന്ന് പ്രിപ്പയർ ആക്കി. കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ നമ്മൾ കഴിച്ച് ഉച്ചത്തെ ചോറൂണ് കഴിഞ്ഞ് ഒരു നല്ല ചൂട് കാപ്പിയും കുടിച്ചു. Because my brain is not braining. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് കോണ്ടന്റ് റൈറ്റിംഗ്. പലരുടെയും വിചാരമാണ് കോണ്ടന്റ് റൈറ്റിംഗ് എന്ന് പറഞ്ഞത് മേലൊന്നും പണിയെടുക്കാണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് എഴുതാൻ മതി എന്നാണ്. പക്ഷേ അതിനും കുറച്ച് മെനക്കെടണം. നമുക്ക് കിട്ടുന്ന കോണ്ടന്റിനെ ബേസ് ചെയ്ത് നല്ലോണം റിസർച്ചാക്കി നല്ല ലാംഗ്വേജിൽ സ്ട്രക്ചറാക്കി വേണം നമ്മുടെ ക്ലയൻറ്റിന് നമ്മൾ ആ കോണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ മീഡിയ ഫീൽഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടും ഇതും നല്ലൊരു ഓപ്ഷനാണ്. സോ ഇന്നത്തെ പണി കഴിഞ്ഞ് നമ്മൾ പോവാണ് ഗൈസ്. എന്തുകൊണ്ട് ഈ ഫീൽഡ് തിരഞ്ഞെടുത്തു എന്ന് ചോദിക്കുന്നവരോട്, എല്ലാവർക്കും ഡോക്ടറും എഞ്ചിനീയർ ആവാനൊന്നും പറ്റില്ലല്ലോ, ആരെങ്കിലുമൊക്കെ കോണ്ടന്റ് റൈറ്റർ ആവണ്ടേ? ജോലി എത്രയോ ചെറുതായിക്കോട്ടെ, നിങ്ങളതിൽ ഹാപ്പിയും സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അത് തന്നെ ലൈഫ് ടൈം സെറ്റിൽമെൻ്റ് അല്ലേ? അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വല്യമ്മച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വല്യമ്മച്ചി നല്ല ഭംഗിയില്ലേ ഇപ്പോ? ഞങ്ങൾക്ക് വേണ്ടി ബജ്ജി കൊണ്ടുവന്നിരിക്കുകയാണ്.
ബിജിക്ക് ബജി തരൂ.
ഇത് വലിയൊരു വന്നെ അമ്മ. ഇത് ഓൾറെഡി ഇവിടെ ഉള്ളത്.
എല്ലാവർക്കും മുളക് ബജി.
യെസ്.
അയ്യോ, ഇത് മുളകല്ല. പരിപ്പുവട പകുതി മതി.
അമ്മ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ.
ഇത് തരൂല.
എരിവില്ല, ഇത് പൂക്കിയ.
അത് നീ എന്നെ കാണിച്ചു.
എരിയല്ല, പൂക്കി.
അത് നിങ്ങൾ രണ്ടാളും കാണിച്ചോ.
ഗായ്സ്, അങ്ങനെ കുറെ കാലത്തിന് ശേഷം നമ്മളൊരു വ്ളോഗ് എടുത്തിരിക്കുകയാണ്. അപ്പോ അടുത്ത വ്ളോഗിൽ വരുന്നവരേക്കും ബൈ ബൈ ഫ്രം അമ്മ, വെലുമിച്ചി ആൻഡ് ജർമ്മൻ പഠിക്കുന്ന. ബൈ.